അടിമാലി ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും തലവേദനയാകുന്നു. മഴ പെയ്തതോടെ കുഴികളിൽ വെള്ളം നിറയുകൂടി ചെയ്തത് ബസ് സ്റ്റാൻഡിലെത്തുന്നവരെ വലയ്ക്കുന്നു. കോൺക്രീറ്റ് ചെയ്ത ഈ കുഴികൾ നികത്താൻ നടപടി വേണമെന്നാണ് ആവശ്യം.
ദിവസവും നിരവധിയായ സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും വന്നു പോകുന്ന ഇടമാണ് അടിമാലിയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ്. വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളുമടക്കം ആയിരക്കണക്കിന് ആളുകളും ഇതുവഴി യാത്ര ചെയ്യുന്നു. ഇവർക്കൊക്കെയും ദുരിതം സമ്മാനിച്ചാണ് ബസ് സ്റ്റാൻഡിലെ വിവിധ ഭാഗങ്ങളിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളത്. മഴ പെയ്യുക കൂടി ചെയ്തതോടെ രൂപം കൊണ്ടിട്ടുള്ള കുഴികളിൽ വെള്ളം നിറഞ്ഞ സ്ഥിതിയുണ്ട്. കോൺക്രീറ്റ് ചെയ്ത ഈ കുഴികൾ നികത്താൻ നടപടി വേണമെന്നാണ് ആവശ്യം.
ആയിരക്കണക്കിന് ആൾക്കാർ ആശ്രയിക്കുന്ന ഏക ഒരു ബസ് സ്റ്റാൻഡാണ് അടിമാലി ബസ് സ്റ്റാൻഡ്. അടിമാലി ബസ് സ്റ്റാൻഡിൻ്റെ ഏറ്റവും വലിയ ദുരവസ്ഥയാണ് ഗർത്തങ്ങൾ പോലുള്ള മതിയായ കുഴികൾ. ഇവിടെ ഇന്ന് ദൈനംദിനമായിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്രക്കാരും വിദ്യാർത്ഥികളടക്കം അനേകം ആൾക്കാർക്ക് ആ ഒരു കുഴി വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മുടെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് അവിടെ ഒരു വാഴ നട്ട് പ്രതിഷേധിക്കുകയും അതിനെതിരെ പഞ്ചായത്ത് ഒരു നടപടി പോലും ഇതുവരെ സ്വീകരിച്ചില്ല. ഇതിനെതിരെ ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇതിലും വലിയൊരു പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കുഴികളിലെ വെള്ളക്കെട്ടാണ് യാത്രക്കാരെ കൂടുതലായി വലയ്ക്കുന്നത്. വാഹനങ്ങൾ കുഴികളിൽ ചാടുമ്പോൾ യാത്രക്കാരുടെ ശരീരത്ത് വെള്ളം തെറിക്കുന്നത് വാക്കുതർക്കങ്ങൾക്ക് വരെ ഇടവരുത്തുന്നു. മഴക്കാലമായതിനാൽ ദിവസം കഴിയും തോറും കുഴികളുടെ വിസ്തൃതിയും ആഴവും വർദ്ധിക്കുന്ന സ്ഥിതിയുമുണ്ട്. കുഴികളടച്ച് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരുടെ ദുരിതം ഒഴിവാക്കണമെന്നാണ് ആവശ്യം.